പ്രിയപ്പെട്ട എല്ലാ ശാലോം പ്രേക്ഷകർക്കും ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഈ വചന പരിചിന്തന വേളകൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകരിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പരിചിന്തനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഉദ്ധരണിയാണ്, അല്ലെങ്കിൽ ഒരു സംഭവമാണ്. അതിതാണ്: അബ്രാഹവും അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രനായ ലോത്തും തമ്മിൽ വേർപിരിയുന്ന ഒരു രംഗമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം പതിമൂന്നാം അധ്യായം, അതിൻ്റെ ആദ്യ ഭാഗത്ത് എന്താ സംഭവിച്ചത്? അബ്രാം ഭാര്യയോടും സ്വന്തമായ സകലത്തോടും കൂടെ ഈജിപ്തിൽ നിന്ന് നെഗബിലേക്ക് പോയി. ലോത്തും കൂടെയുണ്ടായിരുന്നു. ലോത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രനാണ്. ലോത്തിൻ്റെ പിതാവ് മരിച്ചുപോയതാണ്. പക്ഷേ ഇവർക്ക് രണ്ടു പേർക്ക് ഇഷ്ടംപോലെ സ്വത്തുണ്ടായി. കന്നുകാലികൾ, കന്നുകാലികൾ മേയ്ക്കുന്ന ഇടയന്മാർ, ജോ മറ്റ് ജോലിക്കാർ. അപ്പോഴിവർക്ക് രണ്ടു കൂട്ടർക്കും താമസിക്കാൻ അല്ലെങ്കിൽ ഇവരുടെ ഈ കന്നുകാലികൾക്ക് മേയാൻ സ്ഥലം ആവശ്യത്തിനില്ലാതെ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? ഇടയന്മാർ തമ്മിൽ വഴക്കായി, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയായി. അപ്പോൾ അബ്രാം അല്ലെങ്കിൽ അബ്രാഹം ലോത്തിനോട് പറയുന്ന ചില കാര്യങ്ങളാണ്. പതിമൂന്നാം അധ്യായം എട്ടാം വാക്യം മുതൽ. അബ്രാം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്, കാരണം നമ്മൾ സഹോദരന്മാരാണ്. ഇതാ ദേശമെല്ലാം നിൻ്റെ കൺമുമ്പിലുണ്ടല്ലോ, എന്നെ പിരിഞ്ഞു പോവുക. ഇടത് ഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലതേക്ക് പോയിക്കൊള്ളാം, വലത് ഭാഗമാണ് നിനക്കിഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പോയിക്കൊള്ളാം. ജോർദാൻ സമതലം മുഴുവൻ ജലപുഷ്ടിയുള്ള ഭൂമിയാണെന്ന് ലോത്ത് കണ്ടു. അത് കർത്താവിൻ്റെ തോട്ടം പോലെയും സോവാറിന് നേരെയുള്ള ഈജിപ്തിലെ മണ്ണ് പോലെയുമായിരുന്നു. കർത്താവ് സോദോമും ഗൊമോറായും നശിപ്പിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയായിരുന്നത്. ലോത്ത് ജോർദാൻ സമതലം തിരഞ്ഞെടുത്തു. അവൻ കിഴക്കോട്ട് യാത്ര തിരിച്ചു. അങ്ങനെ അവർ തമ്മിൽ പിരിഞ്ഞു. അബ്രാം കാനാൻ ദേശത്ത് താമസമാക്കി.
മാത്രമല്ല, ലോത്ത് സമതലത്തിലെ നഗരങ്ങളിലും വസിച്ചു. അവൻ സോദോമിനടുത്ത് കൂടാരമടിച്ചു. സോദോമിലെ ആളുകൾ ദുഷ്ടന്മാരും കർത്താവിൻ്റെ മുമ്പിൽ മഹാപാപികളുമായിരുന്നു. ഇവിടെ നമുക്ക് ദൈവം തരുന്ന വലിയൊരു ഉൾക്കാഴ്ചയുണ്ട്. എന്താണത്? ഒന്നാമതായിട്ട് ഇവർ തമ്മിൽ വേർപിരിയാനുണ്ടായ സാഹചര്യം. വഴക്കുണ്ടാക്കിയിട്ടല്ല, നേരെ മറിച്ച് അവരുടെ ഇടയന്മാർ തമ്മിൽ വഴക്കുണ്ടാകുന്നു. അബ്രാഹത്തിന് ഒരുപാട് സ്വത്തുണ്ടായി. സ്വത്ത് അന്നത്തെ കാലത്ത് അവർക്ക് കന്നുകാലികളാണ്. കാരണം അവർ നാടോടി വർഗത്തിൽപ്പെട്ടവരാണ്. കൃഷി ചെയ്യാനവരങ്ങനെ ആരംഭിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ലോത്തിനും സ്വത്തുണ്ടായി. ഇവരെയെല്ലാം ഈ കന്നുകാലികളെല്ലാം സൂക്ഷിക്കാൻ സ്ഥലമില്ല, ഇടയന്മാർ അത് തീറ്റ കൊടുക്കാനുള്ള സൗകര്യമില്ല. അങ്ങനെ ഇടയന്മാർ തമ്മിൽ വഴക്കുണ്ടാകുന്നു. ഈ അവസരത്തിലാണ് അബ്രഹാം ലോത്തിനോട് പറയുന്നത്, മോനെ, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, നമ്മൾ തമ്മിൽ വഴക്കടിക്കുന്നത് ശരിയല്ല. കാരണം എന്താണ്? നമ്മൾ സഹോദരന്മാരാണ്. ഇത് നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒന്ന്, വഴക്കടിക്കുന്നത് ആത്യന്തികമായി തിന്മയാണ്, തെറ്റാണത്. രണ്ട്, സഹോദരന്മാർ തമ്മിലാകുമ്പോൾ അതിനതിൻ്റെ ആ ഒരു കാഠിന്യം കൂടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കാർ അതിൻ്റെ സീരിയസ്നെസ്, ഗൗരവം കൂടുകയാണ് ചെയ്യുന്നത്. രണ്ട് അപരിചിതർ തമ്മിലല്ല ഈ വഴക്ക്, നേരെ മറിച്ച് സ്വന്തം സഹോദരന്മാർ തമ്മിലാണ്. അപ്പോൾ അബ്രാം എന്ന് പറയുന്ന ആ മനുഷ്യൻ ദൈവം വിളിച്ച മനുഷ്യൻ, അബ്രാമിനെ അബ്രാഹമാക്കിയ മനുഷ്യനാണ്. ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ആ ദൈവികമായ ചിന്ത അപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് അബ്രാം പറയുന്നു, ഒരു പണി ചെയ്യ്, നിനക്കിഷ്ടമുള്ളിടത്തേക്ക് നീ പൊക്കോ, അതിന് ശേഷം ബാക്കി വരുന്നത് മതി എനിക്ക്. എത്രയോ വലിയൊരു ഹൃദയമാണ് നിങ്ങൾ നോക്കുക. അബ്രാം പേരപ്പനല്ല, ചിറ്റപ്പനാണ്. നേരെ മറിച്ച് മറ്റത് മകൻ മകൻ എന്താണ് ഈ സഹോദരൻ്റെ മകനാണ്. അപ്പോൾ ഇളയവനെ അല്ലെങ്കിൽ പ്രായത്തിൽ കുറഞ്ഞവനെ എങ്ങനെയാണ് പ്രായത്തിൽ കൂടിയവർ പരിഗണിക്കുന്നത് നോക്കുക. അവനാണ് ചോയ്സ് കൊടുക്കുന്നത്, അവനോടാണ് തിരഞ്ഞെടുക്കാൻ പറയുന്നത്. അവൻ്റെ ഇഷ്ടം അവൻ എടുത്തുകൊള്ളട്ടെ, അത് കഴിഞ്ഞുള്ളത് മതി എനിക്ക്. യഥാർത്ഥത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ അങ്ങനെയാണ് ചെയ്യുക. അത് കഴിഞ്ഞ് ലോത്ത് എന്ത് ചെയ്തു? അവൻ ജോർദാൻ സമതലം കണ്ടു. നല്ല ജലപുഷ്ടിയുള്ള സ്ഥലം. ഇസ്രായേൽ പോയിട്ടുള്ളവർക്കറിയാം, മിക്കവാറും മരുഭൂമിയാണ് അവിടെ. കൃഷി ചെയ്യാനായിട്ട് പറ്റിയ സ്ഥലങ്ങൾ അധികമില്ല. അന്ന് ഇന്നത്തേതുപോലെ ജലസേചനത്തിനുള്ള യന്ത്രങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ജോർദാനിൽ നിന്ന് കൈവഴി വഴി കൊണ്ടുവരുന്ന വെള്ളം മാത്രമേ കിട്ടുകയുള്ളൂ.
എന്നിട്ട് പോലും ഈ പറയുന്ന അബ്രാം ആ ഭാഗം തിരഞ്ഞെടുത്തില്ല. പകരം ലോത്തിനോട് പറഞ്ഞ് നീ തിരഞ്ഞെടുത്തുകൊള്ളുക. അവൻ ആ ഭാഗം തിരഞ്ഞെടുത്തു. അബ്രാഹത്തിന് ഒരു വഴക്കുമില്ല. സന്തോഷത്തോടു കൂടി അബ്രാം കാനാനിൽ പോയി താമസിക്കുകയാണ്. ഇനി ലോത്ത് തിരഞ്ഞെടുത്ത ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത നോക്കുക. അത് സോദോം ഗൊമോറയാണ്. ഇന്ന് സോദോം ഗൊമോറ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എന്താണ്? ഈ സൊദോം ഗൊമോറയിൽ അവൻ സമ്പാദിച്ചതെല്ലാം, ലോത്ത് സമ്പാദിച്ചതെല്ലാം ഇട്ടെറിഞ്ഞു പോകേണ്ട ഒരവസരം, ഒരവസ്ഥ അവന് വന്നുകൂടി. നമുക്കറിയാം, സോദോം ഗൊമോറ എന്ന് പറയുന്ന ആ ദേശങ്ങളെക്കുറിച്ച് പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത്, സോദോമിലെ ആളുകൾ ദുഷ്ടന്മാരും കർത്താവിൻ്റെ മുമ്പിൽ മഹാപാപികളുമായിരുന്നു. ഈ സ്ഥലത്താണ് ലോത്ത് വന്ന് തമ്പടിച്ചിരിക്കുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള സമ്പത്തിൻ്റെ ആകൃഷ്ടതയിൽ ആകർഷണീയതയിൽ വന്നു കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളുണ്ടാകാമെന്നർത്ഥം. അവിടെയുള്ള മനുഷ്യരെല്ലാം നല്ല മനുഷ്യരാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഈ ലോത്തിനുണ്ടായ ദുരനുഭവം വിശുദ്ധ ഗ്രന്ഥം വിവരിക്കുന്നുണ്ട്. ലോത്തിനെ കാണാനായിട്ട് അതിഥികളായി എത്തുന്ന ദൈവദൂതന്മാർ, രണ്ട് പുരുഷന്മാർ, അവരുമായിട്ട് രമിക്കാനായിട്ട് ധൃതി കൂട്ടുന്ന സോദോം ഗൊമോറാക്കാർ, അവരതിഥികളാണ്, നിങ്ങൾക്കതുകൊണ്ട് അവരെ വിട്ടുതരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തങ്ങൾ തൻ്റെ രണ്ട് കന്യകമാരായ പുത്രിമാരെ കൊടുക്കാമെന്ന് പറയുന്ന ലോത്ത് ഇതൊന്നും ശ്രവിക്കാതെ ലോത്തിൻ്റെ വീട്ടിലേക്ക് വാതിൽ തല്ലിപ്പൊളിച്ച് കയറാൻ ശ്രമിക്കുന്ന സോദോംകാർ, എന്നിട്ട് അവരെ മാലാഖ അല്ലെങ്കിൽ ദൈവദൂതന്മാർ തന്നെ അന്ധരാക്കേണ്ടി വന്നു. ഇതെല്ലാം വചനത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ലോത്തിനിത് സംഭവിച്ചത്? കാരണം മറ്റൊന്നുമല്ല, ലോത്ത് കണ്ണുവെച്ചത് ഭൗതികമായ സമ്പത്തിൽ മാത്രമാണ്. ഭൗതികമായിട്ടുള്ള ആ ഒരു ഭൂമിയുടെ അവസ്ഥ, യോർദാൻ നദിയിൽ നിന്നുള്ള വെള്ളം അവനിഷ്ടം പോലെ കിട്ടും. ആയിരക്കണക്കായ അവൻ്റെ കന്നുകാലികൾക്ക്, ഒട്ടകങ്ങൾക്ക് അത് കുടിക്കാൻ ആവശ്യം കൂടുതലുണ്ട്. നല്ല ഫലപുഷ്ടമായ സ്ഥലമായതുകൊണ്ട് ഇഷ്ടം പോലെ പുല്ല് വളരുന്നുണ്ട്. തൻ്റെ കാലികൾക്ക് അതെല്ലാം ആഹാരമാക്കാം. മാത്രമല്ല, അങ്ങനെ ചെയ്യുമ്പോൾ ആ കാലികൾ, കന്നുകാലികൾ ധാരാളമായിട്ട് പാല് കൊടുക്കും. പാലിൽ നിന്ന് എന്തെല്ലാം ഉണ്ടാക്കാം, അത് വിറ്റവന് കാശാക്കാം, അവർക്ക് ഭക്ഷണം കഴിക്കാം, അതുപോലെ തന്നെ അതിൻ്റെ എല്ലാം മാംസം തിന്നാം, ഭക്ഷിക്കാം. അങ്ങനെയുള്ള ചിന്തകളായിരിക്കാം ലോത്തിൻ്റെ മനസ്സിലൂടെ കടന്നു പോയത്. പക്ഷേ അവൻ ശ്രദ്ധിക്കാതെ പോയത് ഈ ഒരു കാര്യമാണ്. ഏത്? അവിടുത്തെ മനുഷ്യരെങ്ങനെയുള്ളവരായിരുന്നു എന്ന് അവൻ ശ്രദ്ധിച്ചില്ല, മനസ്സിലാക്കാൻ അവൻ ബുദ്ധിമുട്ടിയില്ല. പലപ്പോഴും കല്യാണങ്ങൾ ആലോചിക്കുമ്പോൾ പെൺമക്കൾക്ക് വരന്മാരെ അന്വേഷിക്കുമ്പോൾ മാതാപിതാക്കൾ ചെന്ന് അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അവർക്ക് എത്ര ഏക്കർ സ്ഥലമുണ്ട്, അവർ വലിയ ജോലിയുള്ളവരാണോ, വലിയ കുടുംബമാണോ, കുടുംബ മഹിമയുള്ളതാണോ, ഇങ്ങനെയൊക്കെ അന്വേഷിക്കും. ശരിയാണ്, കൂടുതൽ അന്വേഷിക്കുവന് ദുർസ്വഭാവം വല്ലതുമുണ്ടോ എന്ന്. പക്ഷേ എങ്കിലും മറ്റതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. എന്നിട്ട് അവസാനം ഒരു ചോദ്യം, എത്ര സ്ത്രീധനം തരും, എത്ര പവൻ തരും, എന്തെല്ലാം തരും, ഈ ഒരു ചോദ്യം കൂടി ഉണ്ടാകും. ചുരുക്കത്തിൽ ഇത് മനുഷ്യൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവമായിട്ടാണ് വചനം അവതരിപ്പിക്കുന്ന ഈ ലോകത്തിൻ്റെ സ്വഭാവം. എല്ലാം ഭൗതികമായ കണ്ണിലൂടെ നോക്കിക്കാണാനായിട്ട് പരിശ്രമിക്കുക. ശരിയാണ്, ഭൗതികമായ കണ്ണിലൂടെ അല്ലെങ്കിൽ അതിൻ്റെ ആ ആവശ്യങ്ങളുണ്ട് ധാരാളമായിട്ട്. പക്ഷേ അത് മാത്രമല്ലല്ലോ. ഒരു പക്ഷേ ഇന്ന് നമുക്കുമറിയാം, നമ്മുടെ സഭയെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ, സഭാ സംവിധാനങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ കാഴ്ചപ്പാട് നമ്മളെ കീഴടക്കിയിട്ടില്ലേ എന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളുടെ സ്ഥാപനങ്ങളും നമ്മളുടെ അതുപോലെയെല്ലാം എങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്? വൈദിക സന്യസ്ത ജീവിതങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? എക്സലൻസ്, അതല്ലേ ഭൗതികമായ എക്സലൻസ്. എനിക്കൊരു ഡോക്ടറേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ആ ഡോക്ടറേറ്റാണ് എഴുതാനായിട്ട് എൻ്റെ പേരിൻ്റെ മുമ്പിൽ വയ്ക്കാനായിട്ട് പരിശ്രമിക്കുക. ഈ ലോകത്തിൻ്റെ സ്വഭാവമാണത്. നമ്മുടെ സ്ഥാപനങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപന കൊടു വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ എട്ടാം ക്ലാസ്സിൽ അവരെ തോപ്പിച്ചിട്ട് നൂറ് ശതമാനത്തിന് പരിശ്രമിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ പണി തന്നെയല്ലേ ചെയ്യുന്നത്. ലോത്ത് അവിടെ നല്ല എക്സലൻ്റ് ആയിട്ടുള്ള ഭൂമിയാണ് എടുത്തത്. പക്ഷേ അവൻ്റെ ചുറ്റുപാടുമുള്ളവരുടെ ധാർമ്മിക നിലവാരം അവൻ അളന്നില്ല. അതവനെ എന്നെങ്കിലും കാർന്നു തിന്നുമെന്ന് അവൻ അറിഞ്ഞില്ല. അത് അവൻ്റെ കാൽക്കൽ തന്നെ പതിയിരിപ്പുണ്ട് എന്ന് കായേനോട് ദൈവം പറഞ്ഞ വചനം അവൻ ഓർത്തില്ല. അതാ അവന് പറ്റിയത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ ഇത് സംഭവിക്കാം. നമ്മൾ സ്ഥാപനങ്ങളുടെ എക്സലൻസ് നോക്കി പോകുമ്പോൾ അതിൻ്റെ ചുറ്റുപാടുമുള്ളവരുടെ പാപങ്ങൾ നമ്മളെ തന്നെ വിഴുങ്ങുമെന്ന്. ആ വിഴുങ്ങുന്നത് എങ്ങനെയാണ്? അവരുടെ സ്വഭാവം നമ്മളിലേക്ക് കടന്നു കയറും. ആ പാപം അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്, നമ്മളെ അത് വിഴുങ്ങും. ഈ ഒരു വിഴുങ്ങൽ ധാരാളമായിട്ട് സംഭവിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അവിടെ നമ്മൾ ഈ ലോകത്തിനെ പോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ സംഭവിക്കുന്നത്, ഈ സോദോം ഗൊമോറ നശിപ്പിക്കപ്പെടുമ്പോൾ എല്ലാം ഇട്ടുപേക്ഷിച്ച് ഓടിപ്പോകേണ്ട ഒരു ഗതികേടിലേക്ക് എത്താം.
ലോത്തിനെ നമുക്കറിയാം, ദൈവദൂതന്മാർ വന്ന് ദൈവദൂതന്മാർ വന്നിട്ട് കയ്യെ പിടിച്ച് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് പറഞ്ഞു, ദേ വേഗം പൊക്കോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ നഗരത്തെ ഞങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ്, നീ നശിക്കും, നിൻ്റെ കുടുംബവും നശിക്കും. എന്നിട്ട് ലോത്തിന് പോകാൻ മടിയാണേ. നമ്മളോട് ദൈവം പറയുന്നുണ്ടാവും, കാലത്തിൻ്റെ അടയാളങ്ങൾ വായിച്ച് നമ്മൾ ഓടണം. ദൈവദൂതന്മാർ വന്ന് പറയുന്നുണ്ടാകും, ഈ പോക്ക് ശരിയല്ല. അങ്ങനെയെങ്കിൽ നമുക്ക് അത് ഉപേക്ഷിക്കേണ്ടി വരും, ചിലപ്പോൾ ഇട്ടെറിഞ്ഞ് പോകേണ്ടി വരും. പറഞ്ഞിട്ട് കാര്യമില്ല. പോയില്ലെങ്കിൽ എല്ലാവരും നശിക്കും. അപ്പോൾ ഏതാണ് നല്ലത് എന്ന് ദൈവത്തിൻ്റെ വായിൽ തന്നെ വീഴുമ്പോൾ അത് സ്വീകരിക്കാൻ നമുക്ക് അതിനുള്ളൊരു ഡിസേണിങ് പവർ, വിവേചന ബുദ്ധി ഉണ്ടാകണം എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. ഇത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇത് തന്നെയാണ്. അല്ലെ കുടുംബജീവിതത്തിൽ നമ്മുടെ മക്കൾ ഏറ്റവും കൂടുതൽ ഇന്ന് പോകുന്നത് എൻട്രൻസ് കോച്ചിങ്, അതാണ്. അതിനിടയിൽ ദൈവികമായ കാര്യങ്ങൾ കൊടുക്കാൻ നമ്മൾ മറന്നു പോകുന്നു. ചോദിക്കും, പള്ളിയിൽ പോയിട്ട് എന്താ കാര്യമുള്ളത്? മതബോധനത്തിൽ വിശ്വാസ പരിശീലനത്തിൽ പങ്കെടുത്തിട്ട് എന്താ കാര്യമുള്ളത്? നമ്മളെല്ലാം ഭൗതികമായ കണ്ണിലൂടെ നോക്കിക്കാണും. പക്ഷേ അതിൻ്റെ ചുറ്റുപാടുമുള്ള ആളുകളുടെ ചിന്ത, മനോഭാവം, ശൈലികൾ ശ്രദ്ധിക്കാതെ പോകുന്നു. ചിലപ്പോൾ കുട്ടികളെയൊക്കെ വലിയ സ്ഥാപനങ്ങൾ പഠിക്കാൻ കൊണ്ടുപോയാക്കും. പക്ഷേ ഈ സ്ഥാപനങ്ങളുടെ പശ്ചാത്തലം, അവിടെ ഉള്ളവരുടെ ഉള്ള കുട്ടികളുടെയും അധ്യാപകരുടെയും ഒക്കെ പശ്ചാത്തലമൊന്നും നമ്മളധികം ശ്രദ്ധിക്കാറില്ല. വലിയ ഫീസ് കൊടുത്തായിരിക്കും പഠിപ്പിക്കുന്നത്. പക്ഷേ തിരിച്ചു വരുന്നത് എങ്ങനെയായിരിക്കും? തീർത്തും വഷളനായിട്ടോ വഷളത്തിയായിട്ടൊക്കെ ആയിരിക്കും. പിന്നെ നമുക്ക് ചികിത്സിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആ തരത്തിലുള്ള രോഗങ്ങളൊക്കെ ആയിട്ടാണ് വരിക. ഇവിടെ നമ്മൾ ഈ ലോത്തിന്റെ കാര്യത്തിൽ എന്നതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. നമുക്കും ദൈവം പറഞ്ഞു തരുന്നുണ്ട് പല പല രീതികളിലൂടെ, പക്ഷെ നമ്മളത് സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അതേസമയത്ത് അബ്രാഹത്തിൻ്റെ കാര്യം എടുക്കുക. അബ്രാഹത്തിൻ്റെ പിൻഗാമികൾ ഈജിപ്തിലേക്കൊക്കെ പോകേണ്ടി വന്നു, അത് സത്യമാണ്. പക്ഷേ എങ്കിൽ പോലും അവരെ ദൈവം സംരക്ഷിച്ചു എന്നുള്ളതാണ്, ആ ജോസഫിനെ സംരക്ഷിച്ചതുപോലെ. ഇവിടെ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലേക്ക് കടന്നു ചിന്തിക്കുമ്പോൾ ഈ ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ ജീവിതമാണ്. എല്ലാം നമുക്കങ്ങോട്ട് മുഴുവൻ മനസ്സിലായെന്ന് വരില്ല. എല്ലാം മനസ്സിലായ പിന്നെ അത് വിശ്വാസമല്ലല്ലോ, അത് വസ്തുതകളായി മാറും. അപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് അബ്രാമിനെ പോലെ ചിന്തിക്കുമ്പോൾ പിന്നെ നമുക്ക് പിടിവാശികളുണ്ടാവില്ല. നീ അങ്ങോട്ട് വേണം അങ്ങോട്ട് പോക്കോ, നിനക്ക് നല്ലതും തോന്നി എടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല. അബ്രാഹത്തെയാണ് ദൈവം ഈ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും അതുപോലെ കടൽ തീരത്തെ മണൽത്തരികളെ പോലെയും വർദ്ധിപ്പിച്ചത്. ലോത്തിനെ അല്ല വിളിച്ചത്, നേരെ മറിച്ച് അബ്രാഹത്തെയാണ്. ലോത്തിനെല്ലാം നഷ്ടപ്പെട്ടു, ഭാര്യ ഉപ്പുതൂണായിപ്പോയി എന്ന് പറയും.
അപ്പോൾ ഈ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് ലോത്തെത്തി. എല്ലാ സൗകര്യങ്ങളും അവനുണ്ടായിരുന്നു. ജലം അന്നത്തെ ഇസ്രായേൽ, അന്നത്തെ അല്ല ഇന്നത്തെയും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു ഒരു എന്താ പറഞ്ഞ ഒരു ഒരു സ്വർണം പോലെയുള്ള ഒരു വസ്തുവാണത്. അല്പമേ വെള്ളമുള്ളവർക്ക്. ഇന്ന് പോലും യോർദാൻ്റെ വെള്ളമില്ലെങ്കിൽ ഇസ്രായേൽ കരിഞ്ഞുണങ്ങും. അതന്നും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള പുരോഗതി ഇവിടെ കണ്ണിലൂടെ മാത്രം കാണുമ്പോൾ വ്യക്തിജീവിതങ്ങളും സമൂഹ ജീവിതവും കുടുംബജീവിതവും സഭാജീവിതവും ഒക്കെ ഈ ലോത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തിയെന്ന് വരാം. അതിന് ദൈവത്തെ കുറ്റം പറയേണ്ട, അത് ലോത്തിന്റെ കുറ്റം തന്നെയാണ്. അവൻ പോയി തിരഞ്ഞെടുത്ത സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് ഭൗതികമായ സമൃദ്ധിയുടെ നടുവിൽ ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെന്നില്ല. നമുക്കറിയാം, ഏതൊരവസ്ഥയും നമ്മളെ സ്വാധീനിക്കും. ഇസ്രായേൽക്കാർ പലപ്പോഴും പുറജാതിക്കാരുടെ ദൈവങ്ങളുടെ പിന്നാലെ പോകാൻ കാരണം എന്താണ്? അവരുടെ ഇടയിൽ പോയി താമസിച്ച് അവരുമായിട്ട് ഒരുപാട് സമ്പർക്കം വന്നപ്പോഴാണ്. ഇതേ രീതിയിലുള്ള ഒരവസ്ഥാവിശേഷം നമുക്കുണ്ടാകുന്നുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ സമ്പർക്കത്തിലാകുന്ന നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ പൊതുജനങ്ങളും നമ്മുടെ കൂട്ടുകാരും നാട്ടുകാരുമൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ? ചിന്തിച്ച് നോക്കുക. നമ്മളാ സ്വാധീനത്തിൽ പെടുന്നുണ്ട്. നമ്മൾ വിശ്വാസത്തിൻ്റെ തലം വിട്ടിട്ട് മറ്റു തരത്തിലുള്ള പല ആശയങ്ങളിലേക്കും കടന്നു പോകും. അങ്ങനെ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു തിരിച്ചു വരവ് സാധ്യമല്ല. നമ്മളെ അവർ വിഴുങ്ങിക്കളഞ്ഞിരിക്കും. ആ ലോത്ത് അവിടെ ചെന്നെങ്കിലും അവന് മറ്റുള്ളവരെയൊന്നും പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ലോത്തിനെ ലോത്തിന് യാതൊരു തരത്തിലും അവരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവസാനം ദൈവം തന്നെ ഇടപെട്ട് സോദോമിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് സംഭവിക്കാം. നമുക്ക് ഒരുപാടൊന്നും ചുറ്റുപാടുമുള്ളവരെ സ്വാധീനിക്കാൻ കഴിയില്ല. പക്ഷേ അവർ നമ്മളെ സ്വാധീനിക്കാതിരിക്കാനെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. വിശ്വാസ ജീവിതം ഗൗരവതരമായിട്ടെടുത്തില്ലെങ്കിൽ, അത് അത്രമേൽ നമുക്ക് ബോധ്യം വന്നില്ലെങ്കിൽ പ്രയാസമാണ്. അബ്രാമിന് ആ ബോധ്യമുണ്ടായിരുന്നു. അബ്രാഹത്തെ ദൈവം വിളിച്ചു. ആ വിളിച്ച കാര്യം പറയുമ്പോൾ ദൈവം പറയുന്നത് എന്താണ്? നീ നിൻ്റെ ചാർച്ചക്കാരെയും പിതൃദേശത്തെയും എല്ലാം വിട്ടുപോകണമെന്നാണ്. നീ വിട്ടുപോകണം. വിട്ടുപോകണമെന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇനിമേൽ നിൻ്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഈ നിൻ്റെ ഗോത്രത്തിലോ നിൻ്റെ കൂട്ടുകാരിലോ നാട്ടുകാരിലോ ബന്ധുജനങ്ങളോ ഒന്നും നീ വയ്ക്കരുത്. പ്രത്യുത അത് എന്നിൽ വയ്ക്കണം, ദൈവത്തിൽ വയ്ക്കണം, എന്നിട്ട് നീ പോകണം. വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് അതാണ്. അബ്രാഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നാടോടിയായിരുന്നു, ഒരു ഗോത്ര ജീവിതക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിൽ നിന്ന് പുറത്ത് കടന്നാൽ പിന്നെ അവർ അദ്ദേഹത്തെ സംരക്ഷിക്കുകയില്ല. ഈ വസ്തുതകളെല്ലാം അറിയാം.
അന്നാണെങ്കിൽ ഇന്നും അത് തന്നെയാണ്. ഗോത്രങ്ങൾ തമ്മിൽ എന്നും യുദ്ധമാണ്. ഏത് നേരത്തും ശത്രുഗോത്രങ്ങൾ വന്ന് കീഴ്പ്പെടുത്തും. അപ്പോൾ പിന്നെ ഗോത്രത്തിന് പുറത്ത് കിടന്നാലോ ജീവിക്കാൻ പറ്റിയാലെന്ന് അബ്രാഹത്തിനറിയാം. പക്ഷേ അബ്രാഹം അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്. നമുക്ക് ഭയങ്കര വേവലാതിയായിരിക്കും. എൻ്റെ സുരക്ഷിതത്വം തരുന്ന എൻ്റെ കുടുംബം വിട്ടുപോയാൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വല്ലാത്തൊരു ഒരു ആശങ്കയും വേവലാതിയെല്ലാം വരും. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നവർക്ക് അത് പ്രയാസമുള്ള കാര്യം ആയിരിക്കുകയില്ല എന്നാണ് ഈ വചനം പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ അബ്രാഹവും ലോത്തും തമ്മിൽ ഈ വേർപിരിയുന്ന സന്ദർഭത്തിൽ അവർ രണ്ടുപേരും എടുത്ത മാനദണ്ഡങ്ങൾ വ്യത്യസ്തമാണ്. ലോത്തെപ്പോഴും ദൈവികമായൊരു മാനദണ്ഡം, വിശ്വാസത്തിൻ്റെ മാനദണ്ഡം എടുത്തു. നേരെ മറിച്ച് ലോത്ത് അത് വിട്ടിട്ട് ഭൗതികമായൊരു മാനദണ്ഡം എടുത്തു. നമ്മളോട് പറയുന്നത്, നിങ്ങൾ ദൈവികമായ മാനദണ്ഡം കൊണ്ടേ കാര്യങ്ങളെ അളക്കാവൂ, അതുകൊണ്ടേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാവൂ. അല്ലെങ്കിൽ ലോത്തിന് പറ്റിയതുപോലെ എന്തോരം സമ്പാദിച്ചാലും എല്ലാം നഷ്ടപ്പെട്ടെന്ന് വരും. ചിലപ്പോൾ നമ്മൾ ഒരുപാട് സമ്പാദിക്കും, പക്ഷേ അവസാനം ഒന്നും അനുഭവിക്കാൻ ഭാഗ്യമില്ലാതെ അനുഗ്രഹമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടു പോയെന്ന് വരാം. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് വളരെ ഹ്രസ്വമാണ്. ഏത് നിമിഷവും അത് പോകാം. എത്രയെല്ലാം പഠിച്ച വ്യക്തിയാണെങ്കിലും അറിവുള്ള വ്യക്തിയാണെങ്കിലും കഴിവുള്ള വ്യക്തിയാണെങ്കിലും സ്വാധീനമുള്ള വ്യക്തിയാണെങ്കിലും ഇവിടുന്ന് പോയേ മതിയാകും. ആ പോകുന്ന സമയത്തെക്കുറിച്ച് ആ വ്യക്തിക്ക് യാതൊരു അറിവുമുണ്ടാവില്ല. പോകും എന്ന് മാത്രം അറിയാം. ഈ ലോകത്തിൽ വലിയ സ്വാധീനമുള്ളവരും ഒക്കെ എന്നറിയപ്പെടുന്ന വലിയ രാഷ്ട്രത്തലവന്മാരുണ്ട്. അവരുടെയും ഗതി നമ്മുടേത് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല, അവരും പോകും. അപ്പോൾ പിന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു ജീവിതം ഈ ലോകത്തിൽ നമുക്ക് നയിക്കാനായിട്ട് ഈ ദൈവികമായ മാനദണ്ഡം എടുത്തുകൂടെ നമ്മൾ പരസ്പരം വഴക്കടിക്കരുത്. നമ്മൾ സഹോദരന്മാരാണ്. സഭയിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും അത് തന്നെയാണ്. പിതാവായ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും. ഈ മക്കൾ തമ്മിൽ വഴക്കടിക്കുന്നത് ശരിയല്ല. നമ്മുടെ കൂടെയുള്ളവർ വഴക്കടിച്ചെന്ന് വരും. അബ്രാഹത്തിൻ്റെയും ലോത്തിൻ്റെയും ഇടയന്മാർ തമ്മിൽ വഴക്കടിച്ചതിന് പോലെ തന്നെ അതിനവർക്ക് കാരണവുമുണ്ടാകും. രണ്ട് കൂട്ടരെയും കൂടാതിരി കൂടെ കൂടി നമ്മളതിനെ വഷളാക്കാതിരിക്കുന്നതാണ് നല്ലത്. പകരം നമ്മൾ തീരുമാനിക്കണം, ഓക്കെ, ഇതിൻ്റെ ആവശ്യമില്ല, ഞാൻ ദേ പോവുകയാണ്. അവിടെ പ്രായമുള്ളവർ അല്ലെങ്കിൽ നേതൃത്വത്തിലുള്ളവർ ആ രീതിയിൽ തീരുമാനിക്കണം, എൻ്റെ കൂടെയുള്ളവർ എന്തെല്ലാം പറഞ്ഞാലും ഞാൻ ഈ കാര്യത്തെയാണ് മുറുകെ പിടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ദൈവികമായ മാനദണ്ഡങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തെ പരിഹരിക്കാൻ പോകുന്നത്. ലോത്തിനെതിരെ കോടതിയിൽ പോയി കേസ് കൊടുത്തിട്ടോ ഒന്നുമല്ല അവനെ മര്യാദ പഠിപ്പിക്കാൻ പോകുന്ന, നേരെ മറിച്ച് ഞാൻ എൻ്റേതായ വഴി വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവികമായ മാനദണ്ഡം ഉപയോഗിച്ച് തിരഞ്ഞെടുക്കുകയാണ്. ആ തിരഞ്ഞെടുപ്പാണ് അബ്രാഹത്തിന് അനുഗ്രഹത്തിന് കാരണമായത്. അതിനിടയിൽ സ്വന്തം മകനെ പോലും ബലി കഴിക്കാനായിട്ട് ദൈവം ആവശ്യപ്പെടുന്നു. അതൊരു പരീക്ഷണമാണ്, നമുക്കറിയാം. ആ പരീക്ഷണത്തിൽ അബ്രാഹം പരാജയപ്പെടുന്നില്ല. അതിൻ്റെ കാരണം തൻ്റെ മാനദണ്ഡം അപ്പോഴും അബ്രാഹം മാറ്റിയിട്ടൊന്നുമില്ല. ഭൗതികമായ മാനദണ്ഡമായിരുന്നെങ്കിൽ അബ്രാഹം ചീത്ത വിളിച്ചേനെ ദൈവത്തെ, തനിക്ക് ബോധമില്ല എന്ന് പറഞ്ഞേനെ. പക്ഷേ അബ്രാഹം അതൊന്നും പരിഗണിച്ചില്ല. ഒരു വാക്ക് പോലും എതിര് പറഞ്ഞതായിട്ടും വചനം പറയുന്നില്ല. നേരെ മറിച്ച് ഭാര്യയോട് പോലും പറയാതെ നേരെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കുഞ്ഞിനെ എങ്ങോട്ട്? മലയിലേക്ക്, മോറിയ മലയിലേക്ക് കൊണ്ടുപോവുകയാണ് ബലിയർപ്പിക്കാൻ. ഇതാണ് ഈ വിശ്വാസത്തിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. നമ്മുടെ ദൈവികമായിട്ടുള്ള മാനദണ്ഡം എന്ന് പറയുന്നത്. വിശ്വാസ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാനദണ്ഡം ഉണ്ടെങ്കിലേ അത് വിശ്വാസ ജീവിതമാവുകയുള്ളൂ, എങ്കിലേ അത് ക്രൈസ്തവമാവുകയുള്ളൂ. ഈ ലോകത്തിൽ ക്രിസ്തു വന്നത് വ്യത്യസ്തമായൊരു മാനദണ്ഡം തരാനാണ്. എല്ലാവരെയും പോലെയുള്ള ഒരു മാന എല്ലാവരുടേതും പോലെയുള്ളൊരു മാനദണ്ഡമല്ല. അതാണ് ക്രൈസ്തവ മാനദണ്ഡത്തിൻ്റെ വ്യത്യസ്തതയും. ആ മാനദണ്ഡം നമുക്ക് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.